Nilambur ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നടത്തിയ പ്രസ്താവന നിലമ്പൂരിൽ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും സഹായത്തിനു വേണ്ടിയുള്ള പ്രണയാർദ്രമായ ഓർമ്മപ്പെടുത്തലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജനതാ പാർട്ടിയുമായല്ല, ജനസംഘവുമായും ബിജെപിയുമായും സിപിഎം കൂട്ടുകൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
nilambur ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സിപിഎം സംസ്ഥാന സെക്രട്ടറി ശ്രീ എം.വി.ഗോവിന്ദൻ നടത്തിയ പ്രസ്താവന പഴയ ആർഎസ്എസ് കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. പ്രത്യക്ഷത്തിൽ നമുക്കത് അനവസരത്തിലുള്ളൊരു പ്രസ്താവനയാണ് എന്ന് തോന്നുമെങ്കിലും അത് വളരെ ബുദ്ധിപൂർവമായി സിപിഎം പ്ലാൻ ചെയ്ത് സെക്രട്ടറിയെ കൊണ്ട് നടത്തിച്ച പ്രസ്താവനയാണ്. ഇന്നിപ്പോ അതിൽ നിന്ന് മലക്കം മറിയാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ ശ്രീ ഗോവിന്ദനും നിലമ്പൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും പറഞ്ഞത് അത് ശരിയാണ്, അത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമായിട്ടുണ്ടായ ഒരു കൂട്ടുകെട്ടാണ്. അടിയന്തരാവസ്ഥ കാലത്ത് മാത്രം ജനതാ പാർട്ടിയുമായി ഉണ്ടാക്കിയ കൂട്ടുകെട്ടാണ്, ജനസംഘവുമായിട്ട് പോലും അല്ല. ജനതാ പാർട്ടിയുമായിട്ട് ജനതാ പാർട്ടിയിൽ ജനസംഘം ലയിച്ചിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയ അടിയന്തരാവസ്ഥക്കെതിരായ അതിശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടായ കൂട്ടുകെട്ട് മാത്രമാണ്, അല്ലാതെ ഒരു കൂട്ടുകെട്ടും ഉണ്ടായിട്ടില്ല എന്നാണ്.
ഇടതു കൈയിൽ പിഡിപിയെയും വലതു കൈയിൽ പേരൂർക്കടയിലെ സ്വാമിയെയും ചേർത്ത് പിടിച്ചിരിക്കുന്നവരാണ് മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളുകയാണെന്ന് പറയുന്നത്. സിപിഎം ശ്രമിക്കുന്നത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുവാൻ. എത്ര വെപ്രാളം കാട്ടിയാലും നിലമ്പൂരിലെ ജനത ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ തിരഞ്ഞെടുക്കും. അനവസരത്തിലുള്ളതാണെന്ന് തോന്നുമെങ്കിലും ബുദ്ധിപൂർവമായി സിപിഎം അവരുടെ സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ട് നടത്തിച്ച പ്രസ്താവനയാണ് ഇന്ന് മലക്കം മറിയുവാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ ഗോവിന്ദനും നിലമ്പൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും പറഞ്ഞത്. അത് ശരിയാണെന്നും അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമുണ്ടായിട്ടുള്ള കൂട്ടുകെട്ടാണെന്നുമാണ്, ജനസംഘവുമായി പോലുമല്ല ജനതാ പാർട്ടിയുമായുള്ള കൂട്ടുകെട്ടാണെന്നാണ് പറയുന്നത്. 1975-ന് മുൻപ് 67-ൽ സിപിഎമ്മിന് ജനസംഘവുമായി കൂട്ടുകെട്ടുണ്ടായിരുന്നു. 1975-ലെ കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സുന്ദരയ്യ രാജിവെച്ചത്. സുന്ദരയ്യയുടെ രാജിക്കത്ത് പാർട്ടി പൂഴ്ത്തിവെക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് കത്ത് പുറത്തുവന്നത്. സാമ്രാജ്യത്വ മനോഭാവമുള്ള പാരാമിലിറ്ററി ഫാസിസ്റ്റുകളായ ആർഎസ്എസുമായി എന്റെ പാർട്ടി കൂട്ടുകൂടുന്നത് ജനാധിപത്യത്തിന്റെ അന്ത്യത്തിനും ഇടതുപക്ഷ പാർട്ടികളുടെ അവസാനത്തിനും കാരണമാകുമെന്നും അതിന് കൂട്ടുനിൽക്കാനില്ലെന്നുമാണ് സുന്ദരയ്യ രാജിക്കത്തിൽ എഴുതിയതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.